ഹായ് ഫ്രണ്ട്സ്, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ യൂട്യൂബ് ചാനലായ MyTube @spartans വേൾഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു യാത്രാ മധ്യേ എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മുടെ കുമളിയിൽ നിന്നും കമ്പം തേനി വഴി ആണ്ടിപ്പട്ടിയും അവിടെ നിന്നും വൈഗ ഡാമിലേക്കുള്ളൊരു യാത്രക്കിടയിലുള്ളൊരു അതിമനോഹരമായ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര നമ്മുടെ പ്ലാനിലേ ഇല്ലാത്തൊരു യാത്രയാണ്. നമ്മൾ ശരിക്കും നമ്മുടെ ഇന്ന് യാത്ര ഉദ്ദേശിച്ചിരുന്നത് നമ്മൾ കുമളി തേക്കടി, പിന്നെ ബോട്ടിങ്, പിന്നെ ആ ഒരു ചെറിയൊരു പ്രദേശത്തൂടെയുള്ള ഒരു യാത്രയാണ്. പക്ഷേ ഇവിടെ വന്നപ്പം എനിക്ക് തോന്നുമായിരുന്നു, ഈ എന്തായാലും ഫാമിലി ആയിട്ടാണ് വന്നത്, എന്നാൽ ഒരു യാത്രയും കൂടെ ഒരു ലേശം കൂടെ ദൂരം കണ്ടിട്ട് വരാം, തമിഴ്നാട്ടിലേക്ക് തന്നെ പോകാം. അപ്പോൾ കുമളിയുടെ തൊട്ടടുത്ത തമിഴ്നാട് ആണ്. തമിഴ്നാട് എന്ന് പറയുമ്പോൾ പിന്നെ ഈ കമ്പം തേനി കുമളി എന്നൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്നാൽ പിന്നെ ഒന്ന് കണ്ടു കളയാന്നുള്ളൊരു യാത്രാ മധ്യയാണ് പോയത്. പക്ഷേ ഈ യാത്ര നമുക്ക് ഏറ്റവും വലിയ സൂപ്പർ യാത്ര തന്നെയായിരുന്നു. കാരണം നമ്മൾ ഈ റീൽസൊക്കെ ഭരിച്ചിരുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം. 1-2 വർഷം മുമ്പ് മുല്ലപ്പെരിയാറിൻ്റെ ആ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ റീൽസ് അവിടുന്ന് പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്നത്, പൈപ്പ് ലൈൻ വഴി വെള്ളം കൊണ്ടുപോകുന്ന, മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈനൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുപാട് മിസ്സ് ചെയ്തു പോകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് മുന്തിരിപ്പാടമാണ്. ഇനി നമ്മൾ കൂടുതൽ കൂടുതൽ വിവരണങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ദയവായി നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് MyTube @spartans world. ദയവായി എല്ലാവരും ഒരിക്കൽ കൂടെ നമ്മുടെ MyTube @spartans world subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഈ ഒരു ചെറിയൊരു സംരംഭം നിങ്ങൾ വിജയമാക്കി തരികയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും യാത്രകൾ പോവുകയും ആ പ്രദേശങ്ങളുടെ വിലപ്പെട്ട വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങളെ ഈ ഒരു പ്രദേശങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ പ്രധാന മോട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ യൂട്യൂബ് ചാനലിനെ ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരെയും യാത്രകൾക്ക് പ്രേരിപ്പിക്കുകയും യാത്ര ചെയ്യുക എന്നുള്ള ഒറ്റൊരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ച് മണിക്കൂറുകൾ നമ്മൾ ജീവിച്ച് പോകുന്ന മനുഷ്യൻ ഈ യാത്രകൾ ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ആ സ്ഥലങ്ങളുടെ സവിശേഷതകൾ, അവിടുത്തെ വ്യത്യസ്തതകൾ, അവിടുത്തെ ഭക്ഷണം, ഇതൊക്കെ ആസ്വദിക്കുക തന്നെ വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ ഈ യാത്രയെ ഒരു പുച്ഛത്തോടെ കാണണ്ട. നമ്മുടെ ചാനലിന് റീച്ച് കുറവാണ്. നിങ്ങളെല്ലാവരും നമ്മളെ ഈ ചാനൽ ഇഷ്ടപ്പെടുക, യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുക. അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്നതിന് തുല്യമാണത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനലിന് വേണ്ട സപ്പോർട്ട് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ യാത്രകൾ ഇഷ്ടപ്പെട്ടു ഇല്ലെങ്കിൽ ഒരു കമൻറ്റെങ്കിലും തന്ന് നമ്മളെ സഹകരിക്കുക, നമ്മളോടൊരു സഹാനുഭൂതി കാണിക്കുക എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ മെയിൻ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ തമിഴ്നാട് ബസ്സിലാണ് പോയത് ഈ ഒരു യാത്രയ്ക്ക്. അപ്പോൾ ഈ തമിഴ്നാട് ബസ്സിൽ പോകുമ്പോൾ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ഗുണം, അതായത് ഈ ബസ്സിന് നമ്മളിപ്പോൾ പോകുന്ന ബസ്സിനൊക്കെ ടിക്കറ്റ് എടുക്കണം. അവിടെ നിന്ന് ആണ്ടിപ്പെട്ടി എത്തിയതിന് ശേഷം തേനിയിൽ നിന്നും ആണ്ടിപ്പെട്ടിയിലേക്കുള്ള യാത്രാ മധ്യയുള്ള ടിക്കറ്റ് സർക്കാർ ബസ്സിലാണ് പോയത് അവരുടെ. അപ്പോൾ ആ ബസ്സിന് ടിക്കറ്റ് എടുക്കണ്ട. ഇത് അവിടുത്തെ പ്രൈവറ്റ് ബസ്സോ സൂപ്പർ ഫാസ്റ്റോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡിണ്ടിഗൽ മധുര ഹൈവേയിലാണ് ഉള്ളത്. അത് തേനി എന്നൊരു സ്ഥലത്തുള്ള വിഷ്വൽസാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും ആണ്ടിപ്പെട്ടി എന്ന് പറയുന്ന ഭാഗത്ത് പോയിട്ട് അവിടെ നിന്ന് വൈഗ ഡാം സന്ദർശിക്കുക എന്നതാണ് നമ്മുടെ ഈ യാത്രയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ വൈഗ ഡാമിൻ്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഈ വൈഗ ഡാം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ കാണുന്നതൊക്കെ ചെറിയ ദൂരം കൊണ്ട് കവർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ യാത്രകൾ ഒരു ഡെസ്റ്റിനേഷൻ പിന്നെ നമ്മൾ വൈഗ ഡാം വെച്ചിട്ട് അവിടെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വൈഗ ഡാമും തേനിയും എന്നൊക്കെ പറയുന്നത് മൂന്നാറ്, തേക്കടി, അതോടൊപ്പം തന്നെ കൊടൈക്കനാൽ, ഈ മൂന്ന് പ്രദേശങ്ങളുടെയും കേന്ദ്ര ബിന്ദുവാണ് ഈ തേനി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രദേശം. ഇവിടെ നിന്നും നമുക്ക് എങ്ങനെയും ട്രാൻസ്പോർട്ട് ആയാലും നമുക്കെങ്ങനെയും ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കുള്ള യാത്ര വളരെ സുഖമായിരിക്കും. അപ്പോൾ വിത്ത് ഫാമിലിയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് ആ മുന്നേ പോകുന്നത്. അപ്പോൾ ഇവർ ഈ ശരിക്കും പറഞ്ഞാൽ ഇവരെയും കൊണ്ട് നമുക്ക് യാത്ര പോകുന്നത് തന്നെ ഭയങ്കര മടുപ്പാണ്. കാരണം ഇവർക്കൊരു ഇൻട്രസ്റ്റേ ഇല്ല. ഇവരെ ഞാനെന്തോ ഏതോ ഒരു ദൂര സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ കാണിച്ചു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ യാത്രകൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ കൂട്ടുകാരുമായിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇവർക്കൊക്കെ ഈ ഇങ്ങനെ പോയിട്ടൊന്നൊരു കാര്യമില്ല. ഐസ്ക്രീം കഴിക്കാനും പിന്നെ സിനിമ കാണാനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ യാത്രകൾ ഈ സ്ത്രീകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉപയോഗപ്പെടുത്തുന്നത്. അല്ല, യാത്രകൾ കണ്ടും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അത് യുവാക്കൾക്കും ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാർക്കേ കഴിയൂ. ഇത് പുരുഷ മേധാവിത്വം കൊണ്ട് പറയുന്നതല്ല, ഞാൻ ശരിക്കും എൻ്റെ അനുഭവത്തിൽ നിന്നും ഉള്ളതാണ്. ഇവരുടെ യാത്രയും പിന്നെ അതോടൊപ്പം തന്നെ മുഷിച്ചിലും പിന്നെ ഇവരുടെ ഒരു നടക്കാൻ ഇവർക്ക് ഈ ഒരു പ്രദേശമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വൈഗ ഡാമിൻ്റെ ഒരു 90% നമ്മൾ കവർ ചെയ്തിട്ടില്ല. ഒരു 60% വരെ ഞാൻ നടന്നിട്ട് എൻ്റെ ശരിക്കും അവസ്ഥ തന്നെ പരിപ്പളകുന്ന രീതിയിലായിപ്പോയി. അത്ര ദൂരം നടന്നിട്ട് നടന്നിട്ടും എത്താത്തൊരു പ്രദേശമാണ് ഈ വൈഗ ഡാമിൻ്റെ ഈ വൃഷ്ടി പ്രദേശങ്ങളും ഈ ചുറ്റളവും എന്ന് പറയുന്നത്. ഈ നമ്മുടെ ഇന്നത്തെ ഈ യാത്രയുടെ ഏറ്റവും ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ വൈഗ ഡാം തന്നെയാണ് കേട്ടോ. ഇവിടെ ഒന്ന് ഈ തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് നടന്നിട്ട് കാണാൻ കഴിവുള്ളവർ ഇവിടെ വരിക തന്നെ വേണം. കാരണം യുവാക്കൾക്കും പിന്നെ ഈ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ നമുക്ക് ഒരുപാട് രഹസ്യങ്ങൾ നമ്മുടെ കൂട്ടുകാരോട് പറയണമെങ്കിലേ ഇങ്ങനെയൊരു സ്ഥലം ചൂസ് ചെയ്യാൻ തന്നെ വേണം. ഒരു മനുഷ്യൻ കേൾക്കൂലെന്നേ. എത്ര കിലോമീറ്റർ, 4-5 കിലോമീറ്റർ നടന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല്, ആദ്യം ഈ വൈഗ ഡാമിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഓരോ സെക്കൻഡിലും ഇവിടെ ഈ കാലാവസ്ഥയുടെ വ്യതിയാനമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. പെട്ടെന്ന് മേഘം ഇരുളുന്നു, കറുക്കുന്നു. പിന്നെ ഇതിൽ ഏറ്റവും ടൈപ്പ് നമ്മുടെ ആ യാത്രയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ 10 രൂപ ട്രെയിൻ, 10 രൂപയ്ക്ക് ഒരു 5 കിലോമീറ്റർ 8 കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്ന ഒരു ടോയ് ട്രെയിനുണ്ട്. നമ്മൾ ഊട്ടിയിലൊക്കെ പോയി നീലഗിരി ട്രെയിനിലൊക്കെ സഞ്ചരിച്ച നമ്മുടെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലൊരു വീഡിയോ ആണ് ഇതും. ഈ കുടു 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 ഈ കാളവണ്ടിയിലൊക്കെ പോകുന്നതിനെ കഴിഞ്ഞ് നല്ല രസമാണ്, അടിപൊളി വൈബാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികൾ ഈ ടണലൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര രസമാണ് ഈ ടണലിൽ കൂടെയൊക്കെ ഒച്ചപ്പാടും ബഹളവും കൂക്കലും ഒക്കെ ആയിട്ട് ഇതിലെ യാത്ര ചെയ്യുന്നു. ആകെ 10 രൂപ കൊടുത്താൽ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി യാത്ര ആസ്വദിക്കാനും കഴിയും. ഒരു ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ ഒരു യാത്ര. 10 മിനിറ്റ് നമുക്ക് ട്രെയിനിൽ സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ ഒരുപാട് ഒരുപാട് സവിശേഷതകളുള്ളൊരു യാത്രയാണ് ഈ കമ്പം തേനി വൈഗ ഡാം യാത്ര എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും പറയാത്ത ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു പ്രദേശം കൂടിയാണ് ഈ ആണ്ടിപ്പെട്ടി വൈഗ ഡാമും പരിസരവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ ഇഷ്ടമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ദേഷ്യം വരുന്നുണ്ടല്ലേ ഓരോ ദിവസത്തെ ആദ്യ സാധനം വീഡിയോ.
എന്നാൽ എല്ലാവരും നമ്മുടെ ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനങ്ങൾ ലൈക്കും ഷെയറും ഒക്കെ ആയിട്ട് തന്ന് നമുക്ക് ഒരു എന്താ പറയണ്ടേ ഒരു അടിത്തറ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
അതവിടെ അല്ലേ?
നിങ്ങളെല്ലാവരും ഈ ഒരു പ്രദേശം കാണാൻ ഏറ്റവും വേഗത്തിൽ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.